പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തിന് മത്സരിക്കാനുള്ള വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുറഞ്ഞത് 6 സീറ്റെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ ഇടതുപക്ഷത്തിന് വേണം എന്ന കൃത്യമായിട്ടുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ഇടതുപക്ഷത്തിന് കൃത്യമായി ഉണ്ട്. 6 സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് ഇപ്പോഴും വലിയ രീതിയിൽ മേൽക്കൈയുള്ള സ്ഥലങ്ങളുണ്ട്. മുർഷിദാബാദ് അടക്കമുള്ള മേഖലകളിൽ ഇടതുപക്ഷത്തിന് ലീഡ് ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ CPM-ന് 4ഉം CPIക്ക് 2 എന്ന രീതിയിലേക്ക് കൊടുക്കാൻ അവിടെ ഉന്നതതല യോഗം നടന്നു, ചർച്ചകൾ നടക്കുന്നു. മമതാ ബാനർജി അതിന് തയ്യാറായില്ലെങ്കിൽ കൃത്യമായും ഇടതുപക്ഷം കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഇന്ത്യ മുന്നണിയിൽ അതിശക്തമായി തന്നെ മത്സരിക്കാൻ തന്നെയാണ് ധാരണ. മഹുവ മൊയ്ത്രയുടെ കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസ്സുകാരുമായി മഹുവ മൊയ്ത്ര അത്ര രസത്തിലല്ല. അവരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലേക്ക് ആ സംവിധാനം വന്നപ്പോഴൊന്നും തൃണമൂലുകാർ അവിടെ കൃഷ്ണനഗറിലോ അല്ലെങ്കിൽ അവർക്ക് പിന്തുണയേകുന്ന സ്ഥലങ്ങളിലോ ഒന്നും തൃണമൂലുകാർ ഒരു രീതിയിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടില്ല. തൃണമൂലിൻ്റെ MP ആയിട്ടുള്ള, അതായത് ലോക്സഭയിൽ കക്ഷി നേതാവായിട്ടുള്ള സുദീപ് ബന്ദോപാധ്യായ പോലും ഒരക്ഷരവും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ എല്ലാ രീതിയിലും സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ഉത്തരവാദിത്തമുള്ള നേതാവെന്ന രീതിയിൽ മിണ്ടിയിട്ടില്ല. അങ്ങനെ ഉള്ള തൃണമൂൽ കോൺഗ്രസിൽ ഇനിയും തുടരണമോ എന്ന വലിയൊരു ചോദ്യം മഹുവയുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിലും സംശയം ഒന്നും അവിടെ വരുന്നില്ല. കാരണം ഇടതുപക്ഷത്തേക്ക് പോയാൽ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ അണികൾ കുറഞ്ഞേക്കാം, പക്ഷേ ഇതിൽ കൂടുതൽ വലിയൊരു പിന്തുണ അണികളിൽ നിന്നും ലഭിക്കും എന്നുള്ളത് മഹുവയ്ക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അധിർ രഞ്ജൻ ചൗധരി കോൺഗ്രസിലേക്ക്, പഴയ കോൺഗ്രസ്സുകാർക്ക് സ്വാഗതം എന്ന രീതിയിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ കൃത്യമായും അവിടെ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഒരു മേൽക്കൈ നേടാനുള്ള സാധ്യതകളുണ്ട്. കാരണം തൃണമൂൽ കോൺഗ്രസ് അവരുടെ ആധിപത്യം കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് വേണ്ടി ശരിക്കും പറഞ്ഞാൽ കുഴലൂതുന്ന പോലെയൊക്കെ ചില സമയത്ത് തോന്നിപ്പോവും. ആകെയുള്ളതെന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിനെ നേരിടാൻ BJP ബംഗാളിലേക്ക് വന്നപ്പോൾ മാത്രമായിരുന്നു അവർ BJPക്ക് എതിരായി സംസാരിച്ചത്. വാജ്പേയി ഗവൺമെന്റിൽ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജിക്ക് BJPയുമായി ഉള്ള അടുപ്പം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അന്ന് CPM ആണ് ബംഗാൾ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇടതുപക്ഷത്തോടുള്ള വിരോധമൊന്നും BJPയോട് അത്രയും നാളും ഇല്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മഹുവ മൊയ്ത്രയുടെ കാര്യങ്ങളിൽ മമതാ ബാനർജി അകലം പാലിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മഹുവ മൊയ്ത്ര പാർട്ടി വിടുകയാണെങ്കിൽ തീർച്ചയായും പാർട്ടിയിൽ രണ്ടായി പിളരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നിസ്സംശയം പറയാം. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്നത് തന്നെ സങ്കുചിത മനോഭാവത്തോടു കൂടി തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആം ആദ്മി പാർട്ടിയും. ഈ രണ്ട് പാർട്ടികളും സങ്കുചിത മനോഭാവത്തോടു കൂടി തന്നെയാണ് വരുന്നത്. പക്ഷേ അവരെടുക്കുന്ന ചില നിലപാടുകൾ നിഷ്പക്ഷമായിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാൻ കഴിയും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വാസ്തവത്തിൽ കാര്യമായി അവർ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കാൻ കഴിയില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന ഒരു സംസ്ഥാനമായി വീണ്ടും ബംഗാൾ മാറാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കാണുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.